ഹായ് ഫ്രണ്ട്സ്, നമുക്കൊരു ഈവനിങ് സ്നാക്സ് ഉണ്ടാക്കിയാലോ? വൈകുന്നേരം സ്കൂൾ വിട്ട് വരുന്ന കുട്ടികൾക്കും എല്ലാവർക്കും ഇത് വളരെ ഇഷ്ടമാകും. ടേസ്റ്റിയാണ്, സിമ്പിളാണ്, ഹെൽത്തിയുമാണ്. ഈ ഈവനിങ് സ്നാക്സ് ഉണ്ടാക്കാൻ ആവശ്യമായത് പഴുത്ത നേന്ത്രപ്പഴം, രണ്ട് ടേബിൾ സ്പൂൺ തേങ്ങ, പഴത്തിന് മധുരം കുറവാണെങ്കിൽ അതിനാവശ്യമായ പഞ്ചസാര, ഒരു ക്രിസ്പിനെസ്സിന് വേണ്ടി രണ്ട് ടേബിൾ സ്പൂൺ റവ, ഇതിനാവശ്യമായ നെയ്യ്, ഒന്ന് അലങ്കരിക്കാൻ വേണ്ടി കിസ്മിസ്, കാഷ്യൂ എന്നിവ. ആദ്യം നേന്ത്രപ്പഴം തൊലി കളഞ്ഞ് നാലായി മുറിച്ച് ചെറിയ ചെറിയ കഷ്ണങ്ങളാക്കി എടുക്കുക. ഇങ്ങനെ ചെറിയ ചെറിയ കഷ്ണങ്ങളാക്കി എടുക്കുമ്പോൾ നേന്ത്രപ്പഴം വേഗത്തിൽ വേവാനും നല്ലവണ്ണം ഉടയാനും സഹായിക്കും. ആദ്യം ചുവട് കട്ടിയുള്ള പാത്രം ഗ്യാസിൽ വെക്കുക. ഈ പാത്രം ഒന്ന് ചൂടായി വരുമ്പോൾ അതിലേക്ക് രണ്ട് ടേബിൾ സ്പൂൺ നെയ്യ് ഒഴിക്കുക. നെയ്യൊന്ന് ചൂടായി വരുമ്പോൾ അതിലേക്ക് നമ്മൾ എടുത്തു വെച്ച കാഷ്യൂ, കിസ്മിസ്, നിങ്ങൾക്ക് എന്തെല്ലാം ഡ്രൈ നട്ട്സ് ഇഷ്ടമാണോ അതെല്ലാം ചേർക്കുക. ഞാനിവിടെ കാഷ്യൂം കിസ്മിസേ ചേർക്കുന്നുള്ളൂ. അതും ചേർത്ത് ഒന്ന് മൂപ്പിച്ചെടുക്കുക. നെയ്യിൽ കാഷ്യൂം കിസ്മിസും ഒന്ന് മൂത്ത് വരുമ്പോൾ അതിലേക്ക് നമ്മൾ നേരത്തെ ചെറുതായി അരിഞ്ഞു വെച്ച പഴം ചേർക്കുക. ഞാനിവിടെ കുറച്ച് പഴുപ്പ് കുറഞ്ഞ പഴമാണ് എടുത്തിട്ടുള്ളത്. അതുകൊണ്ടാണ് ഇതിൻ്റെ കളറങ്ങനെ. നല്ല പഴുത്ത പഴമാണെങ്കിൽ നല്ല ടേസ്റ്റ് ഒന്നുകൂടി കൂടുകയുള്ളൂ. നല്ലവണ്ണം ഇളക്കുക. ആ നെയ്യിൽ കിടന്ന് പഴം നല്ലവണ്ണം വെന്ത് വരുന്നവരെ നല്ലവണ്ണം ഇളക്കി യോജിപ്പിക്കുക. നേന്ത്രപ്പഴം നല്ലവണ്ണം വെന്ത് വന്നാൽ അതിലേക്ക് ഒരു ക്രിസ്പിനെസ്സിന് വേണ്ടി രണ്ട് ടേബിൾ സ്പൂൺ റവ ചേർക്കുക. റവയും പഴവും എല്ലാം കൂടി ഒന്നുകൂടി നല്ലവണ്ണം മിക്സ് ചെയ്യുക.
പഴവും റവയും കൂടി നല്ലവണ്ണം മിക്സായി വന്നാൽ അതിലേക്ക് നമ്മൾ നേരത്തെ എടുത്ത് വെച്ച തേങ്ങ ചേർക്കുക. തേങ്ങ കൂടി ചേർക്കുമ്പോഴാണ് ഇതിനൊരു ടേസ്റ്റ് വരുന്നത്. തേങ്ങയും റവയും പഴവും നല്ലവണ്ണം ഇളക്കി യോജിപ്പിക്കുക. നല്ലവണ്ണം ഇളക്കി യോജിപ്പിച്ച് കഴിഞ്ഞാൽ അതിലേക്ക് നമുക്ക് മധുരത്തിന് ആവശ്യമായ പഞ്ചസാര, അതായത് പഴത്തിന് മധുരം കുറവാണെങ്കിൽ മധുരത്തിനാവശ്യമായ പഞ്ചസാര കൂടി ചേർത്ത് നല്ലവണ്ണം ഇളക്കി യോജിപ്പിക്കുക. എല്ലാം കൂടി യോജിച്ച് വന്നാൽ നമുക്കിതൊരു സെർവിങ് പാത്രത്തിലേക്ക് മാറ്റാം. ഹെൽത്തിയാണ്, ടേസ്റ്റിയാണ്, വളരെ സിമ്പിളാണ് സാധനം. പഴം നേന്ത്രപ്പഴം ഇഷ്ടപ്പെടാത്ത കുട്ടികൾക്കും ഒരു തവണ ഇങ്ങനെ ഉണ്ടാക്കി കൊടുത്താൽ അവർക്ക് തീർച്ചയായും ഇഷ്ടപ്പെടും. അവർ വീണ്ടും വീണ്ടും ചോദിച്ച് വാങ്ങിക്കൊണ്ടിരിക്കും.